ഇപ്പോൾ ട്രെൻഡ് മൊത്തം പാലക്കാട് ജില്ലയിലെ തെക്കേ മലമ്പുഴയിൽ പോവുക, അവിടുത്തുള്ള കപ്പയും മീനും കഴിക്കുക, അതുപോലെ തന്നെ പഴംപൊരിയും ബീഫും കഴിക്കുക, പൊള്ളിച്ച കരിമീൻ കഴിക്കുക, അതൊക്കെയാണല്ലോ. ഞങ്ങളും കൂടി ആ വഴിക്ക് പോയിട്ടുണ്ട്. ബാക്കി വീഡിയോയിൽ കാണാം കേട്ടോ.
ഇല്ലല്ലോ. അതെ,
ഞാൻ നമ്മൾ
അത് നമ്മുടെ നല്ലതാണ്, സൂപ്പറാണ്.
മലമ്പുഴയിൽ നിന്ന് തെക്കേ മലമ്പുഴ വരുമ്പോൾ ഏറ്റവും എൻഡ് എത്താറാകുമ്പോൾ ഒരു ചെറിയ പള്ളിയുണ്ട്. ചർച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കട. ശനി ഞായർ മാത്രമേ തുറക്കുള്ളൂ. അയാളുടെ പേര് കലേഷ് എന്നാണ്. ഭാര്യയുണ്ട്. നല്ല പഴംപൊരിയും ബീഫും കപ്പയും മീനും പിന്നെ നല്ല ഫിഷ് ഫ്രൈ ചെയ്ത് തരും. നമ്മുടെ ഡാമത്തെ മീൻ തന്നെയാണ്. ബീഫ് ഒരു രക്ഷയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പഴംപൊരിയും ബീഫും കൂടി കഴിക്കുന്നത്, ആദ്യമായിട്ടാണ്. എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ? ഇത് അവിടെ നിന്ന് ചായ വെച്ചിട്ട് ഈ തിരക്കിനിടയിൽ പാവം ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ട് തരിക ചെയ്ത്.
ഇതല്ലേ എണ്ണയൊക്കെ എടുത്തോ. ഇതാ.
നല്ല കപ്പയും മീനും ഉം. കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടാ. ഉം. ഉം. എന്ത് മീന്?
മീനും
അപ്പോ കലേഷ് ചേട്ടൻ്റെ അവിടെ ഈ പഴംപൊരിയും ബീഫും മാത്രമല്ല, നല്ല മീൻകറിയും കപ്പയും കിട്ടും.
ഫിഷ് ഫ്രൈ ഉണ്ട്.
നമ്മളങ്ങനെ പുറത്തൊന്നും പോയിട്ട് അങ്ങനെ കഴിക്കാറില്ല ഈ സാധനങ്ങളൊന്നും. ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് ഈ പരിപാടിക്കൊക്കെ നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആള് മുകളിൽ വീട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. താഴെ പഴംപൊരി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഉം. അപ്പൊ പറഞ്ഞാൽ കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. വാ, നല്ല തിലോപ്പി മീനുണ്ടായിരുന്നു അവിടെ. പൊരിച്ചുകൊണ്ട് വെച്ചാൽ നല്ല ചൂടുണ്ട്. എടുക്ക,
കഴിക്കുന്നു.
നല്ല ചൂടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട് കേട്ടാ.
എന്ത് ടേസ്റ്റാണ്.
ആ മസാലയുടെ ടേസ്റ്റ് പ്രത്യേകം അറിയുന്നുണ്ട്.
ഇഞ്ചി പേസ്റ്റ്.